Deepest Secrets of Bharat എന്ന മലയാളം ചാനലിലേക്ക് വീണ്ടും എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഗുരുസമക്ഷം ഒരു ഹിമാലയൻ യോഗിയുടെ ആത്മകഥ ശ്രീ M, എപ്പിസോഡ് ഇരുപത്തി ഒൻപത്. ആകാശത്തു നിന്നൊരു അത്ഭുതം. അഞ്ചാമത്തെ ദിവസം ഞങ്ങൾ ഋഷികേശിലേക്കുള്ള ഇറക്കം ആരംഭിച്ചു. സോണപ്രയാഗ്, ഗുപ്തകാശി, രുദ്രപ്രയാഗ് എന്നീ സ്ഥലങ്ങളിലൂടെയാണ് പോകേണ്ടിയിരുന്നത്. രണ്ട് നദികളുടെ സംഗമഭൂമിയുടെ സമീപത്തുള്ള ഈ പ്രദേശത്ത് രണ്ട് ദിവസം ഒരു വൈഷ്ണവ ബൈരാഗി സന്യാസിയോടൊപ്പമാണ് കഴിച്ചുകൂട്ടിയത്. അടുത്ത ദിവസം ഞങ്ങൾ ദേവപ്രയാഗിൽ എത്തി. അവിടെ പ്രായം ചെന്ന ഒരു നേപ്പാളി യോഗിയോടൊപ്പം കഴിയാനുള്ള അവസരം കിട്ടി. അദ്ദേഹത്തിന് വളരെ മുമ്പ് പശുപതിനാഥിൽ വെച്ച് അല്പസമയത്തേക്ക് ശ്രീ ഗുരു ബാബാജിയെ ദർശിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചിരുന്നു. അദ്ദേഹം തൻ്റെ അനുഭവം വിവരിക്കുന്നത് കോരിത്തരിപ്പോടെ കേട്ടുകൊണ്ടിരുന്നു. ഒരു പ്രഭാതത്തിലായിരുന്നു ഞങ്ങൾ ദേവപ്രയാഗിൽ നിന്നും പുറപ്പെട്ടത്. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ വസിഷ്ഠ ഗുഹയിലെത്തി. മുമ്പ് ഞാൻ അവിടെ അനേകം ദിവസങ്ങൾ ചെലവഴിച്ചിട്ടുണ്ട്. കാലിലെ മുറിവുകളും വ്രണങ്ങളും കരിയുന്നതും കാത്തു കഴിഞ്ഞിരുന്ന എന്നെ പരിചരിച്ചത് കേരളത്തിൽ നിന്നുമുള്ള ഒരു ബ്രഹ്മചാരിയായിരുന്നു. ബ്രഹ്മചാരി അതിനു മുമ്പ് ബാബാജിയെ കണ്ടിട്ടില്ലായിരുന്നു. എന്നാൽ ബ്രഹ്മചാരിയുടെ ഗുരുവായ ശ്രീ പുരുഷോത്തമാനന്ദിനെ ബാബാജിക്ക് അറിയാമായിരുന്നു. വളരെ മുമ്പ് വസിഷ്ഠ ഗുഹയിൽ വെച്ച് ബാബാജി അദ്ദേഹത്തെ പരിചയപ്പെട്ടിരുന്നു. ബ്രഹ്മചാരി ബാബാജിക്ക് ഒരു സന്യാസിവര്യൻ അർഹിക്കുന്ന എല്ലാ ആദരവുകളും നൽകി. ബാബാജി വസിഷ്ഠ ഗുഹയിൽ തങ്ങാൻ ആഗ്രഹിച്ചിരുന്നില്ല. വസിഷ്ഠ ഗുഹയുടെ സമീപത്തു കൂടി പാറക്കെട്ടുകളുള്ള ഗംഗാതീരത്തു കൂടി കുറച്ചു ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു ഗുഹയുണ്ട്. അതിൻ്റെ തൊട്ടടുത്തു നിന്നിരുന്ന അരയാൽ മരത്തിൻ്റെ വേരുകൾ അതിനെ ഭംഗിയായി മറച്ചിരുന്നു. അരുന്ധതി ഗുഹ എന്ന പേരിലാണ് അത് അറിയപ്പെട്ടിരുന്നത്. അവിടെ രണ്ടു പേർക്ക് തങ്ങാനുള്ള ഇടം ഉണ്ടായിരുന്നു. അതിൻ്റെ മുന്നിലുള്ള വിശാലമായ പരന്ന പാറ വരാന്തയുടെ പ്രയോജനം ചെയ്യുന്നതായിരുന്നു. അദ്ദേഹത്തിന് ആ ഗുഹ വളരെ ഇഷ്ടമാണെന്നും അവിടെ പലതവണ താമസിച്ചിട്ടുണ്ടെന്നും എന്നോട് പറഞ്ഞു. വഴുതി വീഴാൻ സാധ്യതയുള്ള പാറകളിൽ സൂക്ഷിച്ചു കയറിയാണ് ഗുഹയുടെ മുന്നിലെത്തിയത്. വരാന്ത പോലെയുള്ള പാറ ധൂനി കത്തിക്കാൻ അനുയോജ്യമായിരുന്നു.
ഗംഗാജലത്തിൽ സ്നാനം ചെയ്യുകയും സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ തൊട്ടടുത്ത കാട്ടിൽ നിന്നും ഉണങ്ങിയ വിറക് ശേഖരിക്കുകയും ചെയ്തു. വസിഷ്ഠ ഗുഹയിൽ നിന്ന് രണ്ടു പേർക്ക് ദിവസവും ഒരു നേരത്തെ ഭക്ഷണം ഞാൻ ഏർപ്പാട് ചെയ്തു. അരുന്ധതി ഗുഹയിൽ ഒരാഴ്ച സുഖകരമായി കഴിഞ്ഞു. അരുന്ധതി ഗുഹയിൽ എത്തിച്ചേർന്ന സായാഹ്നത്തിൽ എന്തുകൊണ്ടോ എനിക്ക് നല്ല ക്ഷീണം തോന്നിയിരുന്നു. ബാബാജി ചിലപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ കാല് തിരുമ്മിക്കൊടുക്കാൻ എന്നെ അനുവദിച്ചിരുന്നു. അത് എനിക്ക് ഏറെ സന്തോഷം നൽകുന്ന കാര്യമായിരുന്നു. അന്ന് വൈകുന്നേരം അദ്ദേഹത്തിൻ്റെ കാല് തിരുമ്മിക്കൊണ്ടിരുന്ന സമയത്ത് ഞാനറിയാതെ ഉറങ്ങിപ്പോയി. എനിക്ക് എപ്പോൾ ഉറക്കം വന്നുവെന്നോ എനിക്ക് എന്ത് സംഭവിച്ചുവെന്നോ ഞാൻ അറിഞ്ഞില്ല. രാത്രിയിൽ ഞാൻ ഇടയ്ക്ക് ഉണർന്നു. എന്തോ ഒന്ന് എൻ്റെ കാലിൽ പിടിച്ചിരിക്കുന്നത് പോലെ തോന്നി. എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ആദ്യ ചിന്ത ഏതോ വന്യജീവി എന്നെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു എന്നായിരുന്നു. ഞാൻ എണീറ്റിരിക്കാൻ ശ്രമിച്ചു. അന്നേരം ബാബാജിയുടെ സാന്ത്വന വാക്കുകളാണ് ഞാൻ കേട്ടത്. കുഞ്ഞു ഉറങ്ങിക്കോളൂ, നീ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. നിന്റെ മാംസപേശികൾക്ക് വിശ്രമം വേണം. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ വലതുകാൽ അദ്ദേഹത്തിൻ്റെ മടിയിലായിരുന്നു. അത് അദ്ദേഹം തിരുമ്മിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ബാബാജി എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ കാല് പുറകോട്ട് വലിച്ചപ്പോൾ അദ്ദേഹം സ്നേഹം തുളുമ്പുന്ന സ്വരത്തിൽ പറഞ്ഞു, ശാന്തമായി ഉറങ്ങിക്കൊള്ളൂ, നീ എന്തിനാണ് വെറുതെ ഭയക്കുന്നത്? നിന്റെ കാല് എൻ്റെ മടിയിൽ വെച്ചതുകൊണ്ട് നീ നരകത്തിലൊന്നും പോകുകയില്ല. തെറ്റ് ചെയ്യുന്നവരുടെ ലോകത്തേക്കാൾ വലിയ നരകം ഒരിടത്തും ഇല്ല. നീ സുഖമായി ഉറങ്ങൂ. നിന്നെ ഞാൻ രാവിലെ വിളിച്ചുണർത്താം. രാത്രിയിലെ ഇരുട്ടിൽ ഞാൻ നിശബ്ദം കരഞ്ഞു. ആ മഹാത്മാവിൻ്റെ അനുകമ്പയാൽ തരളിതനായ ഞാൻ വീണ്ടും സുഖമായി ഉറങ്ങി. ആ ആഴ്ച മുഴുവൻ ഞങ്ങൾ അരുന്ധതി ഗുഹയിൽ അത്യധികമായ ആഹ്ലാദത്തോടെയാണ് കഴിഞ്ഞത്. അദ്ദേഹം കണ്ണു തുറന്നു വെച്ചുകൊണ്ട് ധ്യാനം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എന്നെ പഠിപ്പിച്ചു. സുന്ദരമായ ഒരു സായാഹ്നത്തിൽ അതേപ്പറ്റി അദ്ദേഹം എന്നോട് പറഞ്ഞു. പല ആളുകൾക്കും കണ്ണടച്ചുകൊണ്ട് ധ്യാനിക്കുന്നത് എളുപ്പമാണ്. തങ്ങൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. പക്ഷേ വാസ്തവം മറ്റൊന്നാണ്. അവരുടെ മനസ്സിന് ബാഹ്യവിഷയങ്ങളിൽ വ്യാപരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അവർ മനസ്സിനുള്ളിൽ മറ്റൊരു ലോകം ആവാഹിച്ചെടുത്ത് അതിൽ വ്യാപരിക്കുന്നു. വീണ്ടും അവർ ചിന്തകളിൽ കുടുങ്ങുന്നു. അതിനു പകരം നിങ്ങൾ കണ്ണുകൾ തുറന്നു വയ്ക്കൂ. എന്നിട്ട് താഴെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഗംഗയെ നിരീക്ഷിക്കൂ. ജീവിതം പോലെ അത് നിരന്തരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത് ഒരിടത്തും നിൽക്കുന്നില്ല.
കെട്ടിക്കിടക്കുന്ന കുളത്തിലെ വെള്ളം പോലെ ദുഷിക്കുന്നുമില്ല. എന്നും മാറിക്കൊണ്ടിരിക്കുന്നു, എന്നും പുതുമയുള്ളതായിരിക്കുന്നു, എന്നും ശുദ്ധമായിരിക്കുന്നു. എന്നും വികാസം പ്രാപിക്കുന്ന ബ്രഹ്മം പോലെയാണത്. ബ്രഹ് എന്ന ധാതുവിൻ്റെ അർത്ഥം തന്നെ വികാസം എന്നാണ്. ഇപ്രകാരം നിങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ ജീവിതവുമായി താദാത്മ്യം പ്രാപിക്കും. ഒരു തരം ഏകീഭാവം സംജാതമാകും. അന്തമില്ലാത്തതാണ് ജീവിതം. ഒന്നിനെയും ഭാവനയിൽ കാണാതിരിക്കൂ. മറിച്ച് തുറന്ന മനസ്സോടെ എല്ലാത്തിനെയും നിരീക്ഷിക്കൂ. നിശ്ചിതമായ ലക്ഷ്യം അരുത്. ഈശാവാസ്യോപനിഷത്തിൽ പറയുന്നത് പോലെ തേന ത്യക്തേന ഭുഞ്ജീത, ത്യജിച്ചുകൊണ്ട് അനുഭവിക്കൂ. അരുന്ധതി ഗുഹയിൽ വെച്ച് നടന്ന രണ്ട് അസാധാരണ സംഭവങ്ങളിൽ ഒന്ന് ദോശയെ സംബന്ധിക്കുന്നതാണ്. ഗുഹയിൽ തങ്ങിയ അവസാന നാളിൽ രാവിലെ ക്രിയായോഗം അഭ്യസിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ ശ്രദ്ധ രണ്ട് പുരികങ്ങൾക്കും മധ്യഭാഗത്തുള്ള വെളുത്ത രണ്ട് ദളങ്ങളുള്ള കേന്ദ്രത്തിൽ, അതായത് ആജ്ഞാചക്രത്തിൽ കേന്ദ്രീകരിക്കുകയായിരുന്നു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ ശ്രദ്ധ മുഴുവൻ കേന്ദ്രീകരിക്കപ്പെട്ടത് എൻ്റെ പ്രിയ ഭക്ഷണമായ മസാല ദോശയിലായിരുന്നു. അതെനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന വസ്തുത മനസ്സിലാക്കിയത് അന്നായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം മസാല ദോശ എൻ്റെ മനസ്സിനെ വിടാതെ പിന്തുടരുന്ന ഒരാശയമായിരുന്നു. എത്ര തന്നെ ശ്രമിച്ചിട്ടും ആ ചിന്ത മനസ്സിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നില്ലായിരുന്നു. ബാബാജി എൻ്റെ അടുത്തേക്ക് വന്ന് എൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു, നീ എന്താണ് ധ്യാനിക്കുന്നത്? ഞാൻ മറുപടി നൽകി, ആജ്ഞാചക്രം. അദ്ദേഹം തുടർന്ന് ചോദിച്ചു, അതിന് മസാല ദോശയുടെ രൂപമായിരിക്കും അല്ലേ? ഇത്രയും പറഞ്ഞിട്ട് അദ്ദേഹം ചിരിക്കാൻ തുടങ്ങി. ഞാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു, ബാബാജി എന്നെ സഹായിക്കണം. എൻ്റെ മനസ്സിൽ എന്തു നടക്കുന്നു എന്ന് അങ്ങേക്കറിയാം. അതുകൊണ്ട് ചിരിക്കരുത്, എന്നെ സഹായിക്കുകയാണ് വേണ്ടത്. എന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തുടർന്നു, ഇനി ഞാൻ ചിരിക്കുകയില്ല. നിന്റെ മനസ്സിനെ വിടാതെ പിന്തുടരുന്ന ചിന്തയെ ഇല്ലാതാക്കാം. നാളെ നമുക്ക് ഋഷികേശിൽ പോയി അതിന് പരിഹാരം കാണാം. അതിന് ഞാൻ സഹായിക്കാം. അതിന് ആദ്യം ചെയ്യേണ്ടത് മതിയാവോളം മസാല ദോശ കഴിക്കലാണ്. ഋഷികേശിലെ മദ്രാസ് കഫേയിൽ ഒന്നാം തരം മസാല ദോശ കിട്ടും. നിനക്ക് കഴിക്കാവുന്നിടത്തോളം ഞാൻ വാങ്ങിത്തരും. അതോടെ പ്രസ്തുത ചിന്തയിൽ നിന്നും നീ മോചിതനാകും.
താന്ത്രിക വിദ്യയിൽ പ്രമാണവാക്യമുണ്ട്, യോഗോ ഭോഗ യതയേ. അതിൻ്റെ അടിസ്ഥാനം ഒരു സത്യത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്. അനുഭവിച്ചു വേണം ആഗ്രഹത്തിന് അറുതി വരുത്തേണ്ടത്. അതിനാൽ അല്പസമയം വിശ്രമിച്ചിട്ട് വീണ്ടും ശ്രമിച്ചു നോക്കൂ. മസാല ദോശ കഴിക്കാനുള്ള ആഗ്രഹം അടുത്ത ദിവസം നിറവേറ്റപ്പെടുമെന്ന ചിന്ത പ്രയോജനം ചെയ്തു. ദോശയെപ്പറ്റിയുള്ള വിചാരം മനസ്സിൽ നിന്ന് മായ്ക്കപ്പെടുകയും പരിശീലനം വിജയകരമായതിൽ ഞാൻ അത്ഭുതപ്പെടുകയും ചെയ്തു. മറ്റൊരു അനുഭവം ഭയാനകമായിരുന്നു. അരുന്ധതി ഗുഹയിൽ തങ്ങാൻ തുടങ്ങിയതിനു ശേഷം മൂന്നാമത്തെ രാത്രിയിലാണ് അത് സംഭവിച്ചത്. ഒരു ശബ്ദം കേട്ട് രാത്രിയിൽ ഉണർന്നു. ഇടിമുഴക്കമായിരിക്കും എന്നാണ് ആദ്യം കരുതിയത്. ഞാൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ബാബാജി പതിവ് പോലെ ധ്യാനത്തിൽ ഇരിക്കുകയായിരുന്നു. അദ്ദേഹം എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയായിരുന്നു. അതിനാൽ അദ്ദേഹത്തിൻ്റെ മുതുകാണ് ഞാൻ കണ്ടത്. ധൂനി കത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ അദ്ദേഹത്തിൻ്റെ നിഴൽ രൂപവും കണ്ടു. ഞാൻ പുറത്തേക്ക് നോക്കി. രണ്ട് മേഘപാളികളുടെ മധ്യത്തിൽ പൂർണ്ണചന്ദ്രന്റെ വലുപ്പത്തിലുള്ള എന്തോ ഒന്ന് പ്രകടമായി. എന്നാൽ അത് ചന്ദ്രനായിരുന്നില്ല. ആകാശത്തിൽ ചന്ദ്രനിൽ നിന്നും ചൊരിയുന്ന നിലാവിൻ്റെ വെളിച്ചത്തിൻ്റെ സ്ഥാനത്ത് കണ്ടത് ജ്വലിക്കുന്ന അഗ്നിഗോളത്തെയായിരുന്നു. അത് ഗുഹയെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരുന്നു. ഗുഹയോട് അടുക്കുംതോറും ഇടിമുഴക്കത്തിൻ്റെ ശബ്ദം കൂടുതൽ ഉച്ചത്തിൽ മുഴങ്ങിക്കേട്ടു. ആ അത്ഭുത പ്രതിഭാസം ഗുഹയിലേക്ക് കടന്നു വരികയും നേരെ ധൂനിയിൽ വന്നിറങ്ങുകയും ചെയ്തു. വന്നിറങ്ങിയത് ഇടിവെട്ടുന്ന ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ടായിരുന്നു. ഭയാകുലമായ അവസ്ഥയിൽ എനിക്ക് എണീറ്റിരിക്കാൻ പോലും കഴിഞ്ഞില്ല. പക്ഷേ ആ സമയത്തും ഒരു ശിലാപ്രതിമയെപ്പോലെ അചഞ്ചലനായി തന്നെ ഒന്നും ബാധിക്കാത്തതുപോലെ ബാബാജി ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ എന്നിലേക്ക് തിരിച്ചുവിടാൻ ഉറക്കെ നിലവിളിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ എനിക്ക് ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിഞ്ഞില്ല. ഒരു വിധത്തിൽ ഞാൻ എണീറ്റിരുന്നു. എൻ്റെ ശരീരം മുഴുവൻ ഭയം കാരണം വിറയ്ക്കുകയായിരുന്നു. ഭയചകിതമായ കണ്ണുകൾക്ക് മുന്നിൽ കണ്ടത് അതിവിചിത്രമായ ഒരു ദൃശ്യമായിരുന്നു. പൊടുന്നനെ ഇടിമുഴക്കത്തിൻ്റെ ശബ്ദം പൂർണ്ണമായും നിലയ്ക്കുകയും അവിടെയാകെ നിശബ്ദത വ്യാപിക്കുകയും ചെയ്തു. രണ്ടടി വ്യാസമുള്ള അഗ്നികന്തുകം പെട്ടെന്ന് രണ്ടായി പിളർന്നു. കൊടും ഭീതി കാരണം രോമങ്ങൾ എണീറ്റ് നിന്നപ്പോൾ ശരീരത്തിന് വല്ലാത്ത തരിപ്പ് അനുഭവപ്പെട്ടു. അന്നേരം മുന്നിൽ കണ്ടത് പത്തി വിടർത്തിയ മൂർഖൻ പാമ്പിനെ ആയിരുന്നു. നീല നിറമുള്ള വൈദ്യുതി വെളിച്ചം പോലെ അത് തിളങ്ങിക്കൊണ്ടിരുന്നു.
വയലറ്റ് നിറത്തിലുള്ള സുതാര്യമായ കണ്ണാടി പോലുള്ള ഒരു സാമഗ്രിക്കുള്ളിൽ വൈദ്യുത ഫിലമെന്റുകൾ കത്തിച്ചുവച്ചിരിക്കുന്നതുപോലെ തോന്നി. സർപ്പത്തിൻ്റേതുപോലുള്ള ആകൃതിയുള്ള ആ ജീവിയുടെ കണ്ണുകൾ തിളങ്ങി. അത് സൗമ്യമായ സീൽക്കാരം പുറപ്പെടുവിച്ചു. ആ ജന്തു ശരീരം വളച്ച് പത്തികൊണ്ട് ബാബാജിയുടെ പാദങ്ങൾ സ്പർശിച്ചു. ആ നിമിഷത്തിൽ എൻ്റെ ഭയം കെട്ടടങ്ങി. ബാബാജി തൻ്റെ വലത് കൈ കൊണ്ട് അതിൻ്റെ ശിരസിൽ സ്പർശിച്ചിട്ട് ഒരു കാര്യം ചെയ്തു. ഒരു നിമിഷം ഞാൻ അതിശയത്തിലാണ്ടു. ഞാൻ കണ്ടുകൊണ്ടിരുന്നത് നിസ്സാരമെന്ന് പറഞ്ഞ് തള്ളിക്കളയാവുന്ന സ്വപ്നമായിരുന്നോ അഥവാ സത്യമായിരുന്നോ? അദ്ദേഹം സീൽക്കാരത്തിലൂടെ ആ ജീവിക്ക് മറുപടി നൽകി. നീല നിറമുള്ള ആ സർപ്പം നിവർന്ന് ബാബാജിയുടെ മുൻപിലിരുന്നു. കുറച്ചു നേരം രണ്ടുപേരും സീൽക്കാര ഭാഷയിലൂടെയുള്ള സംസാരം തുടർന്നു. ബാബാജി എൻ്റെ നേർക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, മധു, അടുത്തേക്ക് വരൂ, സർപ്പലോകത്തിലെ ഉപമുഖ്യനെ കാണൂ. ഞാൻ മുന്നോട്ട് നീങ്ങി ബാബാജിയുടെ പിന്നിൽ കരുതലോടെ ഇരുന്നു. സർപ്പത്തിൽ നിന്നും സീൽക്കാരം പുറപ്പെട്ടു. ബാബാജി പറഞ്ഞു, നാഗരാജനെ വന്ദിക്കൂ. ഞാൻ സർപ്പത്തിനെ നമിച്ചു. അടുത്തിരുന്നപ്പോഴാണ് അതിന് നല്ല വലിപ്പമുണ്ടെന്ന് മനസ്സിലായത്. അതിൻ്റെ കണ്ണുകളിൽ വിവേകം ജ്വലിച്ചുകൊണ്ട് നിൽക്കുന്നത് പോലെ തോന്നി. അത് ശീൽക്കാരം പുറപ്പെടുവിച്ചു. എന്നിട്ട് നാക്കുകൊണ്ട് എൻ്റെ ശിരസിൽ സ്പർശിച്ചു. അന്നേരം എനിക്ക് അല്പം പോലും ഭയം തോന്നിയിരുന്നില്ല. എന്നിരുന്നാലും എൻ്റെ ശരീരത്തിൽ നേരിയ തോതിലുള്ള വൈദ്യുതാഘാതം ഏറ്റതുപോലെ അനുഭവപ്പെട്ടു. അതിനുശേഷം അത് ഗോളത്തിൻ്റെ അടുത്തേക്ക് ഇഴഞ്ഞുപോയി. രണ്ടായി വിഭജിക്കപ്പെട്ടിരുന്ന ഗോളം അടഞ്ഞ് ഒന്നായി മാറി. ഇതിനകം സർപ്പം ഗോളത്തിനുള്ളിൽ ആയിക്കഴിഞ്ഞിരുന്നു. ഉടനെ ഒരു ഇടിമുഴക്കം കേട്ടു. ഗോളം മുകളിലോട്ട് ഉയർന്നുപോയി മേഘങ്ങൾക്കിടയിൽ മറഞ്ഞു. എനിക്ക് ബാബാജിയോട് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇവിടെ ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? ഞാൻ ഇത് ആരോടെങ്കിലും പറയുകയാണെങ്കിൽ ആരും വിശ്വസിക്കുകയില്ല. ആളുകൾ എനിക്ക് കിറുക്കാണെന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ ചമച്ച കെട്ടുകഥയാണെന്ന് പറയും. അതുകൊണ്ട് നടന്നതൊക്കെ സ്വന്തം മനസ്സിൽ സൂക്ഷിക്കുകയുള്ളൂ. എങ്കിലും അങ്ങ് നടന്നു കഴിഞ്ഞത് എന്താണെന്ന് ദയവായി ഒന്ന് വിശദീകരിച്ച് തന്നാൽ കൊള്ളാം.
ബാബാജി പ്രതിവചിച്ചു, നീ പറഞ്ഞത് നേരാണ്. അധികം ആളുകളും നീ പറയുന്നത് വിശ്വസിക്കുകയില്ല. എന്നിരുന്നാലും പൊതുജനങ്ങളോട് നിന്റെ അനുഭവം അറിയിക്കണം. നീ നിന്റെ ആത്മകഥ എഴുതുമ്പോൾ അത് ചെയ്യാവുന്നതാണ്. ആരെങ്കിലും വിശ്വസിക്കുന്നതിനെയും വിശ്വസിക്കാതിരിക്കുന്നതിനെയും കാര്യമാക്കേണ്ടതില്ല. എങ്കിലും ഒരു വസ്തുത ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. സത്യം പലപ്പോഴും കഥയേക്കാൾ വിചിത്രമാണ്. ആകാശഗംഗയിൽ ഏഴു ഗ്രഹങ്ങളും പതിനെട്ട് ചന്ദ്രഗോളങ്ങളും ഉള്ള ഒരു നക്ഷത്രമണ്ഡലമുണ്ട്. ഈ ഗ്രഹങ്ങളിൽ ഒന്നിനെയാണ് സർപ്പലോകം എന്ന് വിളിക്കുന്നത്. സർപ്പലോകത്തിൽ പൂർണ്ണമായും വസിക്കുന്നത് വളരെ വികാസം പ്രാപിച്ച ഫണമുള്ള നാഗങ്ങളാണ്. ഈ സർപ്പങ്ങളെ നാഗദേവതകൾ എന്ന് വിളിക്കുന്നു. നീ കണ്ടതായ നാഗം സർപ്പലോകത്തിൽ ഉപമുഖ്യന്റെ സ്ഥാനം വഹിക്കുന്ന നാഗമാണ്. ഈ നാഗം നാഗരാജാവ് എന്ന് അറിയപ്പെടുന്നു. സർപ്പലോകത്തിൽ പരമോന്നതമായ സ്ഥാനം വഹിക്കുന്നത് അഞ്ച് ഫണങ്ങളുള്ള സ്വർണ്ണ നിറമുള്ള നാഗമാണ്. ഭാരതീയ പ്രാചീന ഗ്രന്ഥങ്ങളിൽ അതിനെയാണ് അനന്തൻ എന്ന പേരിൽ പരാമർശിക്കുന്നത്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് മാനവ സമൂഹം മാനസിക വികാസത്തിന്റെ കാര്യത്തിൽ വെറും ശൈശവാവസ്ഥയിൽ ആയിരുന്നപ്പോൾ അവർ സർപ്പലോകവുമായി നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നു. വിവേകശാലികളും വികാസം പ്രാപിച്ചവരുമായ നാഗന്മാർ ഭൂലോകവുമായി നിരന്തരം സമ്പർക്കം പുലർത്തുകയും ഭൂമിയിൽ ദീർഘകാലം മനുഷ്യരെ പഠിപ്പിക്കുകയും വിദ്യ അഭ്യസിപ്പിക്കുകയും ചെയ്തിരുന്നു. എല്ലാ പ്രാചീന സംസ്കാരങ്ങളിലും കാണപ്പെടുന്ന സർപ്പാരാധന ഒരു തരത്തിൽ പ്രാചീന കാലത്ത് നിലവിലുണ്ടായിരുന്ന ശ്രേഷ്ഠരായ നാഗവംശത്തോട് ആദരപൂർവം പ്രകടിപ്പിക്കുന്ന ഒരു ഉപചാരമാണ്. അവർ സ്വായത്തമാക്കിയിരുന്ന അഗാധമായ വിവേകത്തെയാണ് നാഗവിഗ്രഹങ്ങളിലൂടെ നാം ആരാധിക്കുന്നത്. അവർ പണ്ട് കുണ്ഡലിനി വിദ്യയുടെ രഹസ്യം മനുഷ്യരെ അഭ്യസിപ്പിച്ചു. പ്രസ്തുത വിദ്യയെ സർപ്പലോ സർപ്പാകാരത്തിൽ പ്രതീകവൽക്കരിക്കുകയും ചെയ്തു. അഷ്ടാംഗയോഗ സൂത്രം ലോകത്തിന് പ്രദാനം ചെയ്ത പതഞ്ജലി നാഗവംശജനായിരുന്നു. അദ്ദേഹം ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത് പകുതി മനുഷ്യന്റെയും പകുതി സർപ്പത്തിന്റെയും രൂപത്തിലാണ്. പുരാതന ഈജിപ്തിലെ ഫറോ രാജാവിന്റെ ശിരസിലെ സർപ്പവും യോഗേശ്വരനായ ശിവന്റെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന സർപ്പവും പ്രതിനിധാനം ചെയ്യുന്നത് നാഗന്മാരായ ഗുരുക്കന്മാർ പണ്ട് ചില മനുഷ്യർക്ക് നൽകിയിരുന്ന വിവേകത്തെയും ശക്തിയെയുമാണ്.
പക്ഷേ അതിനുശേഷം പലതും സംഭവിച്ചു. മനുഷ്യരാശി കൂടുതൽ ശക്തമായതോടുകൂടി കൂടുതൽ സ്വാർത്ഥമതികളും കൗശലക്കാരുമായി തീർന്നു. മനുഷ്യർ മൊത്തത്തിൽ, അല്ലെങ്കിൽ അവരിൽ ഭൂരിപക്ഷം പേരും സ്വാർത്ഥലാഭത്തിനു വേണ്ടി സർപ്പങ്ങളെ കൊല്ലാൻ തുടങ്ങി. ബുദ്ധിപരതയിലും ആധ്യാത്മികതയിലും മികവുറ്റ നാഗന്മാർ തങ്ങൾക്ക് ഭീഷണി ഉയർത്തുമോ എന്ന് ഭയന്ന് ചില മനുഷ്യർ അവരോടുള്ള കടപ്പാടുകളെല്ലാം വിസ്മരിച്ചുകൊണ്ട് അവരെ വകവരുത്താൻ തുടങ്ങി. ഒരു ഘട്ടത്തിൽ ഭൂലോകത്തിൽ വളരെ വർദ്ധിച്ച രീതിയിൽ സർപ്പങ്ങളെ കൂട്ടക്കൊല ചെയ്യാൻ തുടങ്ങി. അതിനാൽ നാഗരാജാവ് ഭൂലോകത്തിൽ നിന്നും സർപ്പങ്ങളെ തിരിച്ച് വിളിക്കാൻ തീരുമാനിച്ചു. അതിനുശേഷം ആധ്യാത്മിക രംഗത്ത് പുരോഗതി കൈവരിച്ചിട്ടുള്ള ചിലരുമായിട്ട് മാത്രം അവർ ബന്ധം പുലർത്തിപ്പോന്നു. ഒറ്റ രാത്രി കൊണ്ട് എല്ലാ നാഗങ്ങളെയും ഭൂലോകത്തിൽ നിന്നും സർപ്പലോകത്തിലേക്ക് കൊണ്ടുപോയി. എന്നാലും ചില നാഗങ്ങൾ ഭൂമിയിൽ അവശേഷിച്ചു. ആ നാഗങ്ങൾ രോഗം ബാധിച്ചവയോ വാർദ്ധക്യം ബാധിച്ചവയോ നാഗരാജാവിനോട് എതിർപ്പുള്ളവയോ മനുഷ്യരുമായി യോജിച്ച് കഴിയാമെന്ന് കരുതിയവയോ ആയിരുന്നു. ഇന്ന് ഭൂമിയിൽ വസിക്കുന്ന സർപ്പങ്ങളും പാമ്പുകളും ഭൂമിയിൽ അവശേഷിച്ചവയുടെ സന്തതികളാണ്. കാലക്രമേണ ഇവയുടെ വംശപരമ്പരയ്ക്ക് മുമ്പുണ്ടായിരുന്ന മഹത്വവും കഴിവും നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. ഇതൊക്കെയാണെങ്കിലും മനുഷ്യരിലെ ദിവ്യാത്മാക്കൾക്ക് നാഗങ്ങളുമായി സമ്പർക്കം പുലർത്തുന്നതിനുള്ള പല മാർഗങ്ങളും ഉണ്ട്. ഒരിക്കൽ ഷിർദിയിലെ സായിനാഥൻ മൂന്ന് ദിവസം തൻ്റെ ശരീരം വെടിഞ്ഞിട്ട് മറ്റൊരു ലോകത്തിലേക്ക് പോയിരുന്നു. നാലാമത്തെ ദിവസം മരിച്ചുവെന്ന് കരുതിയ അദ്ദേഹത്തെ ജീവനോടെയിരിക്കുന്നത് കണ്ട് ജനം അത്ഭുതപ്പെട്ടു. അദ്ദേഹം തൻ്റെ അനുയായികളോട് ഞാൻ മറ്റൊരു ലോകത്തിൽ പോയി ഒരു വഴക്ക് തീർത്തിട്ട് വന്നു എന്ന് പറഞ്ഞു. മറ്റൊരു ലോകം എന്ന് ഷിർദിയിൽ സായിനാഥൻ വിശേഷിപ്പിച്ചത് സർപ്പലോകത്തെയാണ്. അദ്ദേഹം സൂചിപ്പിച്ച വഴക്ക് ഇനിയും തീർന്നിട്ടില്ല. അതേപ്പറ്റി ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. നാഗരാജാവ് ഈ ലോകത്തിലെ ശ്രീ ഗുരുബാബയിൽ നിന്നും സഹായം അഭ്യർത്ഥിച്ചിരുന്നു. ശ്രീ ഗുരുബാബയുടെ നിർദ്ദേശമനുസരിച്ചാണ് നാഗരാജാവ് ചർച്ചയ്ക്കായി എൻ്റെ അടുത്ത് വന്നത്. ഞാൻ ബാബാജിയോട് പറഞ്ഞു, എനിക്ക് എല്ലാം തന്നെ അതിവിചിത്രമായി തോന്നുന്നു. അങ്ങ് പറയുന്നത് കൊണ്ട് ഒരുപക്ഷെ ഞാൻ എൻ്റെ ജീവിതകഥ എഴുതും. എന്നാൽ അത് വായിക്കുന്ന വായനക്കാർ അതൊക്കെ ഒരു ഭ്രാന്തൻ്റെ പിച്ചും പേയും ആണെന്ന് കരുതി വിശ്വസിക്കുകയില്ല. അല്ലെങ്കിൽ അതൊക്കെ ഞാൻ ചമച്ച കെട്ടുകഥയാണെന്ന് പറയും. അങ്ങനെ പറഞ്ഞാലും ഞാൻ വകവയ്ക്കുകയുമില്ല. പറയാതിരിക്കുന്നതല്ലേ അഭികാമ്യം.
അത് കേട്ട് ബാബാജി ഉറക്കെ ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞത് ആവർത്തിക്കുന്നു. സത്യം പലപ്പോഴും കഥയേക്കാൾ വിചിത്രമാണ്. അവർ വായിക്കുന്നത് കഥയാണെന്ന് കരുതിയാൽ പോലും കുഴപ്പമില്ല. ഏത് കഥയ്ക്കും ഭാവനയെ ഉത്തേജിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതിനാൽ ഒരു ഘട്ടത്തിൽ അവർക്ക് ബോധത്തിൻ്റെ ചില ഉയർന്ന തലങ്ങളെപ്പറ്റിയുള്ള ബോധോദയം ഉണ്ടാകും. അപ്പോൾ അവർ ഒരു കാര്യം മനസ്സിലാക്കും. ശുഷ്കമായ യുക്തിവാദങ്ങളിലൂടെയോ ഇന്ന് ലഭ്യമായിരിക്കുന്ന ബൗദ്ധിക ക്ഷമതയിലൂടെയോ ബോധത്തെ ഗ്രഹിക്കാൻ കഴിയുകയില്ല. എന്തായാലും നീയും ഒരു കാര്യം അറിയുന്നത് നല്ലതാണ്. നീ ജീവിതകഥ എഴുതാൻ തുടങ്ങുന്ന കാലത്ത് ശാസ്ത്രലോകത്തിന് ബാഹ്യ ശൂന്യാകാശത്തെപ്പറ്റിയും മറ്റു ഗ്രഹങ്ങളെപ്പറ്റിയും വളരെയധികം ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞിരിക്കും. മറ്റു ഗ്രഹങ്ങളിലും നക്ഷത്രമണ്ഡലങ്ങളിലും ജീവൻ ഉണ്ടോ അഥവാ ഉണ്ടായിരുന്നുവോ എന്ന കാര്യത്തെപ്പറ്റിയുള്ള സംശയങ്ങൾക്കുള്ള അടിസ്ഥാന കാരണം ജലത്തിൻ്റെ ലഭ്യതയാണ്. ജീവന്റെ നിലനിൽപ്പിനും വികാസത്തിനും അനുപേക്ഷണീയമായ ജലം ഒട്ടും പ്രതീക്ഷിക്കാൻ കഴിയാത്ത പ്രപഞ്ചത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ലഭിക്കുന്നതോടെ ചിന്താഗതികളിൽ മാറ്റം വരും. എന്തായാലും മുൻവിധികൾ ഇല്ലാത്ത ശാസ്ത്രജ്ഞരുടെ ശ്രദ്ധ നിന്റെ കഥയിൽ പതിയാതിരിക്കുകയില്ല. അല്ലാതെ നിലവിലുള്ള മൂല്യങ്ങളെയും ചട്ടങ്ങളെയും വ്യവസ്ഥകളെയും അംഗീകരിക്കാത്തതിനെയെല്ലാം അശാസ്ത്രീയമെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുന്നത് അങ്ങേയറ്റത്തെ വിഡ്ഢിത്തമാണ്. അതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയുകയില്ല. അത്തരം ചിന്തകൾ പ്രത്യാശയ്ക്ക് ഇടം നൽകുന്നില്ല. ഒരു നിമിഷം സംസാരം നിർത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, നിനക്ക് ഇപ്പോൾ നല്ല ക്ഷീണമുണ്ട്, നീ കിടന്നുറങ്ങിക്കോളൂ. ഇതോടെ ഈ എപ്പിസോഡ് അവസാനിച്ചു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. നന്ദി, നമസ്കാരം. ഹരി ഓം.